Hi friends, welcome back to Prini creations. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരു അജ്രക്കിൻ്റെ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ അജ്രക്കിൻ്റെ തുണിയിൽ കുർത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നോർമൽ സ്ലിറ്റ് വരുന്ന കുർത്തിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലൊരു നെക്ക് ഡിസൈനാണ് ഇപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഷോൾഡർ 7 ഇഞ്ചാണ് ഷോൾഡർ കൊടുത്തിട്ടുള്ളത്. ആം ഹോളും അതേമാതിരി 7 ഇഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അവിടെ നെക്ക് മാർക്ക് ചെയ്യുന്നത് നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ്. നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കുന്നത്. നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് 5.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് താഴേക്ക് ഒരു 7.5 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 7.5 ഇഞ്ച് താഴേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ നെക്കിൻ്റെ ലെങ്ത്ത് 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. കറക്റ്റ് അങ്ങനെയൊന്ന് സ്ക്വയർ വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്ക്വയർ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് താഴേക്ക് നമ്മളിത് ഒരു വി ഷേപ്പാണ് കൊടുക്കുന്നത്. ഈ സ്ക്വയർ മാർക്ക് ചെയ്ത് ഇവിടുന്ന് താഴേക്ക് ഇതെങ്ങനെയൊന്ന് കർവ് ചെയ്ത് വി ഷേപ്പ് ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇവിടുന്ന് ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ള വി അല്ല, ഒന്ന് കർവ് ചെയ്ത് ഇങ്ങനെയൊന്ന് വി ഷേപ്പിൽ ഇങ്ങനെയൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നെക്ക് മാർക്ക് ചെയ്ത് ഈ ഭാഗം ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വേണ്ട, ഇത് നമുക്ക് താഴെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ ഇവിടെ ഒരു ബ്ലാക്ക് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത് ഈ ഭാഗം നമ്മൾ ബ്ലാക്ക് തുണി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ തുണിയൊന്ന് നാലായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നിങ്ങനെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനത്തെ 2 പീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, സൈഡിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സൈഡിൽ ഇതങ്ങനെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതാ ഇതിങ്ങനെ ഒന്ന് രണ്ട് പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് പീസാണിത്. ഇനി ആദ്യം ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അപ്പുറത്തേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഇതാ രണ്ട് പീസായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കണ്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഒന്നിങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ടോപ്പ് ഇങ്ങനെ ഒന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട്. നല്ല വശം ലൈനിങ്ങിനോട് ചേർന്ന് വരുന്ന മാതിരിയാണ് വെച്ച് കൊടുത്തത്. അതിന് ശേഷം ഒരു അര ഇഞ്ചിൽ നമ്മളിതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് കുറച്ചും കൂടെ സേഫായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ കൊടുത്തിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ തുണിയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കട്ടുകൾ കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് തയ്യലിൽ പെടാതെ വേണം സ്റ്റിച്ച് കട്ട് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ് തുണി അപ്പുറത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ അതായത് ഇങ്ങനെ നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതാ ഇത് ഇവിടെ ഒരു പൈപ്പിംഗ് കൊടുക്കുന്നുണ്ട്. ഈ നെക്കിൻ്റെ അവിടെയായിട്ടൊരു പൈപ്പിംഗ് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് കളറിലാണ് പൈപ്പിംഗ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പൈപ്പിംഗ് കൊടുക്കാൻ വേണ്ടി ഞാനിതാ ബ്ലാക്ക് കളറിലാണ് പൈപ്പിംഗ് കൊടുക്കുന്നത്. അതിന് വേണ്ടി ക്രോസ് പീസ് ഇങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ത്രെഡ് പൈപ്പിംഗ് ആണ് കൊടുക്കുന്നത്. അതിന് വേണ്ടി ഞാനിങ്ങനെ ഒരു പൈപ്പിംഗ് ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഈ തുണീൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേമാതിരി ഇപ്പുറത്തെ സൈഡും ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒന്ന് ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ സിംഗിൾ ഫൂട്ടിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഫൂട്ടൊന്ന് മാറ്റി കൊടുത്തിട്ട് സിംഗിൾ ഫൂട്ട് ഇട്ടതിന് ശേഷം ഇതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ത്രെഡ് വെച്ചിട്ട് പൈപ്പിങ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്കിത് ഇതൊന്ന് പൈപ്പിങ് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതൊന്നിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഈ കോർണറിൻ്റെ ഇവിടെ എത്തുമ്പം നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് ഇവിടെ എത്തുമ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ വെച്ചൊന്ന് നമുക്ക് കട്ട് ചെയ്യാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അപ്പുറത്തേക്ക് തിരിച്ച് വെച്ചിട്ട് അപ്പുറത്തെ സൈഡും പൈപ്പിംഗ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒന്ന് പൈപ്പിംഗ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും ഇങ്ങനെയൊന്ന് പൈപ്പിംഗ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ പൈപ്പിംഗ് വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പൈപ്പിംഗ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി ബ്ലാക്ക് തുണി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ട് തുണിയും ചേർത്ത് വെച്ച് മുകൾ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചിട്ട് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിതവിടെ നെക്ക് എടുത്തു കൊടുത്തിട്ടുള്ളത് 5.5 ഇഞ്ചാണ്. ആ 5.5 ഇഞ്ച് ഇതവിടെ നിന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും അതൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് 5.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉള്ളിലേക്ക് വെച്ച് പിൻ ചെയ്ത് വെക്കണം. ഇപ്പോൾ അത് ഒന്നിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇവിടെ നിന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും അതേമാതിരി സെൻറ്ററിലും ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ അതിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതങ്ങനെയൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഈ തുമ്പ് വേണമെങ്കിൽ ഈ ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച് ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ്ങിനോട് മാത്രം ചേർത്ത് വെച്ച് ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ ഇത് ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി നല്ല തുണി ലൈനിങ് തുണിയും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് എക്സ്ട്രാ വരുന്ന ലൈനിങ് തുണി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിത് ഈ പോർഷനിലൊന്ന് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞാനിവിടെ ട്യൂബ് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കട്ട് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് നീഡിൽ. നീഡിൽ വളരെ മെലിഞ്ഞ നീഡിൽ വേണം എടുക്കാൻ. ഞാൻ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കോത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ സാധാരണ മെഷീൻ നൂലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ പോർഷൻ ബ്ലാക്ക് പോർഷനിൽ മാത്രം നമ്മളൊന്ന് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വർക്ക് ചെയ്യുന്നത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അത് വേണമെങ്കിൽ ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ആദ്യം തന്നെ ഇതിലൊരു ട്യൂബ് ബീഡ്സ് കൊടുത്തിട്ട് ഒരു ലൈന് ഫുള്ളായിട്ട് ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ നമ്മളിത് വീറ്റ് ഷേപ്പിലുള്ള ബീഡ്സ് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ഫ്ലവർ ഷേപ്പിൽ. അതിനുശേഷം ഇതെല്ലാം സ്റ്റോണാണ് വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് ഇപ്പോൾ ഇതിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്ക് പാർട്ടും ഇതേമാതിരി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങും ബാക്ക് പാർട്ടും ചേർത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് നല്ല തുണി വെച്ച് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നല്ല വശം നല്ല വശം ചേർന്നിരിക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഷോൾഡർ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, രണ്ട് ഷോൾഡറും. ഇനി നമുക്ക് നല്ല വശത്തേക്ക് ഇതൊന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ട് ഷോൾഡർ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് തയ്യൽ തുമ്പ് പുറത്തേക്ക് കാണാതെ ഷോൾഡർ കിട്ടും. ഇനി ഇത് നമുക്കിത് അവിടുന്ന് ഒന്നിങ്ങനെ ഫുള്ളായിട്ട് ബാക്കിലെ നെക്കൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അതാ കുർത്തി ഇവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് സ്റ്റിച്ച് ചെയ്തു, അതേമാതിരി തന്നെ സ്ലിറ്റും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലിറ്റും സ്റ്റിച്ച് ചെയ്ത് താഴെ മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഓണത്തിന് ഇടാൻ പറ്റിയ വളരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു നെക്ക് മോഡലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. Thanks for watching.